സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം കേട്ടോ. ഞാൻ ഗണേഷാണ്, GK properties Palakkad എന്ന യൂട്യൂബ് ചാനൽ. നമ്മളിന്ന് വിൽപ്പനയ്ക്കായിട്ട് വന്നിരിക്കുന്നത് ആലത്തൂർ, അതായത് പാലക്കാട് ജില്ല ആലത്തൂർ ടൗണിന് ഏകദേശം ഒരു 1.5 കിലോമീറ്റർ മാറിയിട്ട് മലമലമുക്ക്, അത് കഴിഞ്ഞ് ചുണ്ടക്കാട് ഭാഗത്ത് നമുക്കൊരു നല്ലൊരു 1050 സ്ക്വയർ ഫീറ്റ് വീട്, 5 സെന്റ് സ്ഥലമാണ് നമുക്കിന്ന് വിൽപ്പനയ്ക്കായിട്ട് വന്നിരിക്കുന്നത് കേട്ടോ. നല്ല വണ്ടികളൊക്കെ നിർത്താനുള്ള നല്ല സൗകര്യം നമുക്കിവിടെ ഉണ്ട്. രണ്ടോ മൂന്നോ കാറുകളൊക്കെ നിർത്താനുള്ള സൗകര്യമുണ്ട്. ടാർ റോഡ് ഫ്രണ്ടേജ് ആണ്. പരിസരത്തൊക്കെ നിറയെ വീടുകളുണ്ട്. പുതിയ വീടാണ് കേട്ടോ, പണി കഴിഞ്ഞിട്ടുള്ളൂ ഇപ്പോൾ. പുതിയ വീടാണ്. ചുറ്റും നല്ല രീതിയിൽ തന്നെ കോമ്പൗണ്ട് വാള് ഉണ്ട്. അതുപോലെ തന്നെ വർക്കുകളെല്ലാം ഫിനിഷിംഗ് ആയി നിർത്തിയിട്ടുള്ള വീടാണ്. നമുക്കിതാണ് ഇതിൻ്റെ സിറ്റ് ഔട്ട് വരുന്നത് കേട്ടോ. വണ്ടികളൊക്കെ നിർത്താനും വലിയ ഗേറ്റും നമുക്കിവിടെ സൗകര്യമുണ്ട് കേട്ടോ. വലിയ ഗേറ്റാണ് നമുക്കിവിടെ ഇതിൽ കയറി വരാനുള്ള ഗ്യാപ്പ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ 1050 സ്ക്വയർ ഫീറ്റ് ആണ്, പുതിയ വീടാണ്. അപ്പോൾ ഇത് നമുക്ക് മെയിൻ റോഡിൽ നിന്ന് ആലത്തൂരിൽ നിന്ന് പഴയന്നൂർക്ക് വരുന്ന മെയിൻ റോഡ് മലമലമുക്കുന്നൊക്കെ ഏകദേശം 1 കിലോമീറ്റർ കഷ്ടി ദൂരെ വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് കയറി വരുമ്പോൾ ഉള്ളിൽ നമുക്ക് നല്ലൊരു വലിയൊരു ഹാള് തന്നെയുണ്ട്. നല്ല രീതിയിൽ തന്നെ അതിൻ്റെ വർക്കുകളെല്ലാം നല്ല രീതിയിൽ തന്നെയാണ് വർക്ക് കഴിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ നമുക്കൊരു കച്ചവടത്തിന് വേണ്ടി പണിയുന്ന രീതിയിലല്ല പണിതിരിക്കുന്നത് എന്നതാണ് അതിൻ്റെ ചുരുക്കം. അപ്പോൾ ഇതാണ് നമുക്ക് ഹാള്. നമുക്ക് വന്നു കഴിഞ്ഞാൽ അതിനോട് ചേർന്നിട്ട് തന്നെ ജോയിൻ്റ് ആയിട്ട് ഡൈനിങ് സ്പേസ് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. നല്ല വലിപ്പമുള്ള, കുഴപ്പമില്ലാത്ത നല്ല വലിപ്പമുള്ള ഒരു ഡൈനിങ് സ്പേസ് തന്നെയാണ് ഇവിടെ ഉള്ളത്. അതിനോട് തന്നെ നമുക്ക് ഓപ്പൺ കിച്ചണാണ് നമുക്കിവിടെ ഉള്ളത് കേട്ടോ. അതിനോട് ചേർന്നിട്ട് ഓപ്പൺ കിച്ചണാണ് വരുന്നത്. നമുക്കിത് 3 ബെഡ്റൂമാണ് വരുന്നത്. അപ്പോൾ 2 ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂം ഉള്ളതും ഒരു കോമൺ ബാത്റൂം ഉള്ളതുമാണ് കേട്ടോ. അപ്പോൾ ബെഡ്റൂമുകളാണെങ്കിലും അത്യാവശ്യം സ്പേസ് ഉള്ളത് തന്നെയാണ്. പിന്നെ നമുക്ക് ഈ ഒരു കോമൺ ബാത്റൂം നമുക്കിതിൽ വരുന്നുണ്ട്. അതാണ് നമുക്ക് ഇവിടെ കാണുന്നത്. അപ്പോൾ ഈ ഡൈനിങ്ങിൻ്റെ ഇപ്പുറമായിട്ട്, അതായത് ഡൈനിങ് സ്പേസിന് ഒഴിവായിട്ട് 2 ബെഡ്റൂമിനോട് ചേർന്നിട്ടാണ് ഈ ബാത്റൂം ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതുപോലെ നമുക്കിത് രണ്ടാമത്തെ ബെഡ്റൂമാണ് ഇപ്പോൾ നമ്മളിപ്പോൾ കാണുന്നത് കേട്ടോ. ഇതിലും അറ്റാച്ച്ഡ് ബാത്റൂമാണ് ഉള്ളത്. അപ്പോൾ ഈ പ്രോപ്പർട്ടി വരുന്നത് ചുണ്ടക്കാട് എന്ന സ്ഥലത്താണ്. ആലത്തൂർ ചുണ്ടക്കാടാണ് വരുന്നത്. ഇതിൽ എല്ലാ വർക്കുകളും, അതായത് കബോർഡ് വർക്കുകൾ, ഷെൽഫ് വർക്കുകൾ, എല്ലാ വർക്കുകളും ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ വില വരുന്നത് 33.5 ലക്ഷം രൂപയാണ് കേട്ടോ. ഇതിന്റെ ടോട്ടൽ വില ഓണർ ചോദിച്ചിരിക്കുന്നത് 33.5 ലക്ഷം രൂപയാണ് ചോദിച്ചിരിക്കുന്നത്. ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആവാം എന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്നോട് പറഞ്ഞ ഒരു 35 രൂപ വില പറയണം എന്ന് എന്നോട് പറഞ്ഞതാണ്. അപ്പൊ ഞാൻ പറഞ്ഞു അത്തരത്തിൽ വില കൂട്ടി പറഞ്ഞതുകൊണ്ട് കാര്യമില്ല. കാരണം നമുക്ക് നമ്മുടെ ചാനൽ കണ്ടിട്ട് വിളിക്കുന്ന ആളുകൾക്ക് പരമാവധി വില അധികം കയറ്റിയിടാതെ ആ കിട്ടേണ്ട വില മാത്രം പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞപ്പോഴാണ് അവർ 33.5 ലക്ഷം രൂപ എനിക്ക് കയ്യിൽ കിട്ടിയാലേ ഞാൻ കൊടുക്കുള്ളൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇതാണ് ഈ കാണുന്ന ഡൈനിങ് സ്പേസും അതിനോട് ചേർന്നുള്ള ഓപ്പൺ കിച്ചണാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത് കണ്ടോ. അപ്പൊ വർക്കുകളെല്ലാം ഫിനിഷ് ആയിട്ടുള്ള വീടാണ് കേട്ടോ.
അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. ബെഡ്റൂം ആണെങ്കിലും കിച്ചൺ ആണെങ്കിലും ഹാളാണെങ്കിലും ഒക്കെ നല്ലൊരു സ്പേസ് തന്നെ നമുക്ക് എല്ലാവിടെയും കാണാൻ കഴിയുന്നുണ്ട്. പിന്നെ വർക്കുകൾ ചെയ്തിരിക്കുന്നത് നല്ല രീതിയിൽ തന്നെ ഫിനിഷിംഗ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ അടുക്കളയാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. അവിടെ നമ്മൾ ഇങ്ങോട്ട് താഴത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇതാണ് ചുറ്റുഭാഗം. നമുക്ക് മതിലുണ്ട്. ഇനി ഏകദേശം നമുക്കൊരു 1 മീറ്ററിൽ കൂടുതലാണ് ഈ സൈഡിലുള്ള വീതി വരുന്നത് കേട്ടോ. അപ്പൊ ഇവിടെ നമുക്ക് ബോർവെൽ ഇതുണ്ട്. ഇവിടെയൊക്കെ ഇത് അപ്പുറത്തുള്ള ബൗണ്ടറിയാണ്. നമുക്ക് ഇവിടെ ഒരു ബോർവെല്ലും വരുന്നുണ്ട്. ഇതിൽ വെള്ളത്തിന്റെ സൗകര്യം ബോർവെല്ലാണ് വരുന്നത്. ഇതാണ് ബോർവെല്ല്. നമുക്കിനി ഇതിന്റെ മേളിലേക്ക് ഒന്ന് കയറിയിട്ടും കൂടി ജസ്റ്റ് ഒന്ന് കാണാം. ഈ സ്റ്റെപ്പ് കയറിയിട്ട് നമുക്ക് മുകൾ ഭാഗത്തൊന്ന് കയറി നോക്കാം കേട്ടോ. അപ്പൊ ഇതൊരു കുഴപ്പമില്ലാത്ത പുതിയ വീടാണ്. മാത്രമല്ല എല്ലാ വർക്കുകളും ഫിനിഷ് ചെയ്ത് നിൽക്കുന്നതാണ്. അപ്പൊ നമ്മുടെ ചാനൽ കാണുന്ന എല്ലാ സുഹൃത്തുക്കളും GK properties Palakkad എന്ന യൂട്യൂബ് ചാനൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിൽ കാണുന്ന വീഡിയോസ്, അതായത് എല്ലാവർക്കും എത്തുന്നതിന് വേണ്ടിയിട്ട് ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ ഇതാണ് നമ്മളുടെ ഇന്ന് വിൽപ്പനയ്ക്കായി വന്നിട്ടുള്ള വീടിന്റെ പൂർണ്ണ വിവരങ്ങൾ ഇതാണ്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ ഉണ്ടെങ്കിൽ നമ്മുടെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പൊ അടുത്ത വീഡിയോ കാണുന്നത് വരെ ബൈ ബൈ.